സർക്കാർ ബോധപൂർവം കെട്ടുകഥയിലൂടെ ഇടുക്കിയിലെ കർഷകരെ വലിയ കുരുക്കിലാക്കിയിരിക്കുകയാണെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി. സർക്കാരിന്റെ വികലമായ നിയമങ്ങളും ചട്ടങ്ങളും ഉപാധികളില്ലാതെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ കട്ടപ്പന വെള്ളയാംകുടിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ ജില്ലയിലെ കർഷകരെ ചട്ടഭേദഗതികളിലൂടെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ മലയോര കർഷകരെയും സംരംഭകരെയും രണ്ടാം തരം പൗരന്മാരാക്കിക്കൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന വികലമായ നിയമങ്ങളും ചട്ടങ്ങളുമാണ് വരാൻ പോകുന്നതെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി പറഞ്ഞു.
ഒരു ഗവൺമെന്റും ഒരു കോടതി സംവിധാനവും നമ്മുടെ ഭരണ സംവിധാനവും ആസൂത്രിതമായി ഒരു ജനതയെ ഉപദ്രവിക്കണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ എഴുതി വെച്ച നിയമമോ ചട്ടമൊന്നും അതിന് ബാധകമാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട പോലീസ് സ്റ്റേഷനിൽ കുനിച്ചു നിർത്തിയിടിക്കുന്നത്. ശിക്ഷ വിധിക്കാൻ ഏതെങ്കിലും നിയമത്തിൽ പോലീസിന് അധികാരമുണ്ടോ? ഇല്ല. പക്ഷേ ഭരണകൂടം നോക്കിയാൽ എല്ലാം ഉണ്ട്. തല്ലിക്കൊല്ലാം, വെടിവെച്ചിടാം ഒക്കെ. അതാണ്. അപ്പൊ നമുക്ക് ഇത് രാജഭരണമല്ല, അവിടെയാണ് ചിന്തിക്കേണ്ടത്. ഇത് ജനാധിപത്യ ഭരണമാണ്. ഈ ബ്രിട്ടീഷുകാരായ മർദ്ദകരായ വിദേശ ശക്തികളിൽ നിന്നും നമ്മൾ അധികാരം വാങ്ങിച്ചു കൊടുത്തത് ആർക്കാണ്? നമുക്കാണ്. ഞാനാണ്. എൻ്റെ MLA, എൻ്റെ ഭാവി സുരക്ഷിതത്വത്തിന് വേണ്ടി, നല്ലൊരു സാമൂഹിക ക്രമം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, നല്ലൊരു ആസൂത്രണത്തിലൂടെ എന്നെയും എൻ്റെ മക്കളെയും ഭാവി തലമുറയെയും സുന്ദരമായി കൊണ്ടുപോകുന്നതിന് നിയമം നിർമ്മിക്കാനും ചട്ടം നിർമ്മിക്കാനുമാണ് ഈ കക്ഷികളെ 5-ാം വർഷം 140 പേരെ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നത്. അവരാണ് രാജ്യത്ത് നിയമം ഉണ്ടാക്കേണ്ടത്, അവരാണ് ചട്ടം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇടുക്കിക്കാരോട് എപ്പോഴും പറയും, കോടതി പറഞ്ഞു. ആരാണ് കോടതി? ഈ രാജ്യത്ത് നിയമം ഉണ്ടാക്കാൻ, നിയമം അടിച്ചേൽപ്പിക്കാൻ ഒരു കോടതിക്കും നമ്മൾ അവകാശം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു വിപുലമായ അവകാശം കോടതിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നിയമസഭ പിരിച്ചുവിടണം, അത് ആ കോടതിയെ ഏൽപ്പിക്കുക. മറ്റൊരു വാദഗതി ഉദ്യോഗസ്ഥൻ ഉണ്ടാക്കി, അങ്ങനെ ഒരു അവകാശമുണ്ടോ? ഉദ്യോഗസ്ഥന് എന്ത് അധികാരമാണ് ഇവർക്ക് മേൽ അധികാരം സ്ഥാപിക്കാൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്? ഉദ്യോഗസ്ഥൻ ഒരു എന്താ സെർവന്റ് അല്ലേ, സേവകനല്ലേ?
അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ആനപ്പുറത്തുനിന്ന് ഇറങ്ങണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആനപ്പുറത്ത് കയറണം. അപ്പൊ എന്റെ ആദ്യത്തെ ചോദ്യം, പിഴയടയ്ക്കണം എന്ന് പറയുന്ന ഒരു നിയമം, പിഴ എന്ന് പറഞ്ഞാൽ എന്താ? കുറ്റം ചെയ്തതിന് നൽകുന്നതാണ് പിഴ, ആണല്ലോ? തർക്കമില്ലല്ലോ. തർക്കമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം. കാരണം കഴിഞ്ഞ തിരുവോണ നാളിൽ ഞാൻ ഈ വിഷയം ഒന്ന് ലൈവിൽ പറഞ്ഞ് ഏകദേശം 1 ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടു. ഈ ചട്ടഭേദഗതി കേരളത്തിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് എന്ന് ഘോരഘോരം പ്രസംഗിച്ച വ്യക്തികളും സംഘടനകളും ഒരൊറ്റയാള് പോലും ആ ലൈവിന്റെ താഴെ കമന്റിൽ വന്നിട്ട് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാൻ ഈ സമയം വരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ തിരുവോണം കഴിഞ്ഞ ദിവസം കുറച്ച് കഴിഞ്ഞു, ഇപ്പോഴും ഈ വിഷയത്തിൽ ഈ ചട്ടം കേരളത്തിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതാണ് എന്ന അഭിപ്രായമുള്ള ഏതൊരു സംഘടനയെയും വ്യക്തിയെയും ഒരു ഓപ്പൺ ഡിബേറ്റിന് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. സമയവും സ്ഥലവും പറഞ്ഞിട്ട് നിങ്ങൾ അറിയിച്ചാൽ മതി, വരാം.
കട്ടപ്പന നഗരസഭയിലെ എല്ലാ കെട്ടിട ഉടമകളെയും വസ്തു ഉടമകളെയും പങ്കെടുപ്പിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് സിബി കൊല്ലംകുടി അധ്യക്ഷനായിരുന്നു. നിയമവിദഗ്ധരായ advocate Johnny K George, advocate Shaji Kurian Kudavanappattu, advocate Jomon K Chacko, മാധ്യമപ്രവർത്തകൻ കെ എസ് ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. Association treasurer Xavier Joseph, P K Mani, K P Hasan, Philip Malayat തുടങ്ങിയവർ നേതൃത്വം നൽകി.